ജമാഅത്ത് ബന്ധം ഏതെങ്കിലും രീതിയിൽ അവർക്ക് വോട്ട് ഷെയറിൽ ഗുണം ചെയ്യില്ല എന്നുള്ളതാണ്. അതായത് വിശ്വാസികളായ മതേതരവാദികൾ സ്വരാജിന് വോട്ട് ചെയ്യുന്നതാണ് ഈ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട്. അങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
തീർച്ചയായിട്ടും. ഇവിടെ ഇപ്പം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം സ്വരാജ് പര്യടനം നടത്തുന്ന സന്ദർഭങ്ങളിലെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്ത് നിൽക്കുന്ന ജനങ്ങൾ മാത്രമല്ല, അതല്ലാത്തൊരു ജനവിഭാഗം ഈ സ്വരാജിനെ കാണുന്നതിനും പിന്തുണ പ്രഖ്യാപിക്കുന്നതിനും അതല്ലാത്തൊരു ജനവിഭാഗം പങ്കെടുക്കുന്നുണ്ട്. ഈ വർഗീയതയുടെ പ്രശ്നത്തിൽ മതനിരപേക്ഷ നിലപാടിനോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലാത്ത ഒരു ജനവിഭാഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി അണിനിരക്കും എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനാനുഭവങ്ങൾ തന്നെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉറച്ച ബോധ്യമുണ്ട്.
ഏറ്റവും മോശമായ പ്രചരണ
ഈ LDFിൻ്റെത് പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയത എന്നാണ് ഇപ്പോ പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
എങ്ങനെ?
LDFിന്റെ പ്രചരണം പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർഗീയത എന്നാണ്
ആ വർഗീയത എന്താ ഞങ്ങൾ പറഞ്ഞു? ഞാൻ പറഞ്ഞില്ല എന്താ വർഗീയതല്ലേ?
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അല്ല, പ്രതിപക്ഷ നേതാവ് വർഗീയത ആണ് പ്രചരിപ്പിക്കുക. ഞാനൊരു വർഗീയതയോട് പറയണ്ടേ? ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനറാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ സംസാരിക്കുമ്പോൾ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു നിലപാട് ഞാൻ പറയണ്ടേ? ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ വർഗീയതയ്ക്ക് അനുകൂലമായി സംസാരിച്ചിട്ടുണ്ടോ? നിലപാടുകൾ എടുത്തിട്ടുണ്ടോ? എന്നാൽ കോൺഗ്രസ് അതിന് വ്യത്യസ്തമായ നിലപാട്. അതിൽ ഞാൻ ആരോപിക്കുന്ന പ്രശ്നം അതിൽ ജമായത്ത് ബന്ധം തന്നെയാണ്. ആ ജമായത്ത് ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് പ്രകടമായി സ്വീകരിച്ചിരിക്കുന്നു. അതല്ലേ യാഥാർത്ഥ്യം? അപ്പോൾ അതാണ് യാഥാർത്ഥ്യം. അതല്ലാതെ അതിൻ്റെ കുറ്റം ഇടതുപക്ഷ ജനാധിപത്യമുടെ മേലെ ചാരുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. അത് അവർ സാധാരണ സ്വീകരിക്കുന്ന വസ്തുതാവിരുദ്ധമായ പ്രചാരവേലയുടെ ഭാഗമായിട്ട് മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ.
ഈ UDF സ്ഥാനാർത്ഥി ഇതുവരെ പോകാത്ത
അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ ഇവിടെ ഇവിടെ
അതായത് ഏറ്റവും മോശമായ പ്രചരണ രീതിയാണ് മുഖ്യമന്ത്രിയും LDF പയറ്റിയതെന്നാണ്.
എന്താണത്? നിങ്ങളെല്ലാം കേട്ടിട്ടില്ലേ? എന്താണ് മുഖ്യമന്ത്രി ഇസ്രായേലിനെ സംബന്ധിച്ച് പറഞ്ഞ പ്രശ്നമാണോ? പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ട്. അതിനെ അവർ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. പാലസ്തീൻ പ്രശ്നത്തിൽ നെഹ്റു ഗവൺമെന്റിന്റെ കാലത്ത് തുടർന്ന് വന്ന നിലപാട് ഈ ഗവൺമെന്റ് തുടരുന്നില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, ഇവിടെ വളരെ ശക്തമായ കടന്നാക്രമണം പാലസ്തീൻ ജനതയ്ക്കെതിരായി ഇസ്രായേൽ നടത്തിയ സന്ദർഭങ്ങളിൽ ഇസ്രായേലിനെ തുറന്നെതിർക്കാൻ, ആ ഘട്ടത്തിൽ തുറന്നെതിർക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. കുഞ്ഞാലിക്കുട്ടിയുടെ വ്യാഖ്യാനം എന്താ? പഴയ കോൺഗ്രസ് ഭരണകാലത്ത് ചെയ്ത കാര്യങ്ങളാണ്. ആ ഭരണകാലം ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ആർക്ക് അഭിപ്രായ വ്യത്യാസം? മുഖ്യമന്ത്രി അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ആരും അഭിപ്രായ വ്യത്യാസം പറഞ്ഞില്ല. അന്ന് നെഹ്റുവിൻ്റെ കാലത്ത് തുടങ്ങിയിട്ടുള്ള നിലപാട് ഇപ്പോഴത്തെ കോൺഗ്രസ് തുടരുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളിവിടെ പറഞ്ഞിട്ടുള്ള അഭിപ്രായം.
അതിനൊരു ഉദാഹരണം യഥാർത്ഥത്തിൽ പറയുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുന്നുണ്ട്. പിറവം ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് പിണറായി അദ്ദേഹത്തിന്റെ തിരുദേശത്തെ അപമാനിച്ചത്. ഇവിടെ അത് പറയില്ല എന്നാണ് ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത്.
അതൊക്കെ വെറുതെ, ഇതൊക്കെ നിങ്ങൾക്ക് വെറുതെ അനാവശ്യമായ പ്രചരണം നടത്തുക എന്നല്ലാതെ അതിലൊക്കെ എന്താ അടിസ്ഥാനം? അതിലൊന്നും അടിസ്ഥാനരഹിതമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും പരാമർശിക്കപ്പോൾ അതിന്റെ ന്യായം എന്താണുള്ളത് ആ ഘട്ടത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതല്ലേ, മീഡിയസ് തന്നെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളല്ലേ. അപ്പം അതെല്ലാം ആവർത്തിച്ചിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളെ വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിൽ ജനങ്ങൾ വീഴില്ല എന്നാണ് എന്റെ അഭിപ്രായം.
DP M Swaraj ഇന്നലെ VV പ്രകാശിന്റെ വീട്ടിൽ പോയി. ഇതുവരെയും UDF സ്ഥാനാർത്ഥി ആ വീട്ടിൽ പോയിട്ടില്ല. അപ്പൊ അതിനൊരു വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടോ? അത് കോൺഗ്രസിൽ നിന്നുള്ള വോട്ട് UDF LDFന് വരുമെന്നുള്ളതാണോ അതിന്റെ ഒരു മെസ്സേജ് എന്താണ്?
അത് കോൺഗ്രസിൻ്റെ ഒരു സമീപനത്തിന്റെ പ്രശ്നമാണ്. ഞങ്ങളൊന്നും സാധാരണ നിലയിൽ അവരുടെ ഇന്നർ പാർട്ടി പ്രശ്നങ്ങളിലേക്കൊന്നും ഇടപെടാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. സ്വരാജ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എല്ലാവരെയും സമീപിക്കുന്നുണ്ട്, വോട്ടഭ്യർത്ഥിച്ച് എല്ലാവരെയും സമീപിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും സമീപിച്ച കൂട്ടത്തിൽ പഴയ പ്രകാശന്റെ, കോൺഗ്രസ് നേതാവായിരുന്ന പ്രകാശന്റെ കുടുംബത്തെ സന്ദർശിച്ചിട്ടുള്ളത് ശരിയാണ്. അത് സാധാരണയുള്ള സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് ആ സന്ദർശനം ഉണ്ടായത്. പ്രകാശന്റെ കുടുംബത്തോട് കോൺഗ്രസ് അനീതി കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വേവലാതിയും പ്രയാസങ്ങളും അവർക്കുണ്ടാവും. അത് സ്വാഭാവികമാണ്. അതവർ സഹിക്കില്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. ഇതാണ് ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.